Hi friends, welcome to my channel. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ എന്താ ഒച്ചിൻ്റെയും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള അട്ടയുടെയൊക്കെ ശല്യമായിരിക്കും അല്ലേ? നമ്മൾ ക്ഷണിക്കാതെ നമ്മളെ വീട്ടിലും പരിസരത്തും എല്ലായിടത്തും അകത്തും പുറത്തുമായിട്ടൊക്കെ ഇത് ഓടിങ്ങനെ നടക്കും. ഇത് മാത്രമല്ല, ഒരു ചുമന്ന നിറത്തിലുള്ള അട്ടയും ഉണ്ട്. അപ്പോൾ ഈ അട്ടശല്യം നമ്മളെ വീട്ടിൽ വരുന്നത് നമുക്ക് ഒന്ന് ഒഴിവാക്കി നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു പപ്പായയുടെ ഇല കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളതാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ പപ്പായയുടെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്നത് പേസ്റ്റാണ്. പേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയ പേസ്റ്റ് നമ്മൾ ഞെക്കി പിഴിഞ്ഞ് ഇതിൽ ഒഴിക്കേണ്ട കാര്യമില്ല. ഇതേപോലുള്ള വേസ്റ്റ് കവറുകൾ നമ്മളെ വീട്ടിൽ എന്തായാലും കാണും അല്ലേ? അപ്പം ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ കൂടി ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ പപ്പായയുടെ ഇല ഞാൻ മിക്സിയിലോട്ട് ഇങ്ങനെ ഉള്ളിപ്പിന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. വെള്ളമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പേസ്റ്റിൻ്റെ കവറിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്, അല്ലാതെ വേറെ വെള്ളമൊന്നും ചേർത്തില്ല. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു പഴയ അരിപ്പിൽ ഞാൻ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറ് കൂടി കഴുകിയെടുത്തിട്ടൊന്ന് ഇതിലോട്ടിട്ട് അരിച്ചൊഴിക്കേണ്ട കാര്യമുണ്ട്. വേണ്ടി നമുക്ക് വീണ്ടും നമ്മുടെ പേസ്റ്റിൻ്റെ കവറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലിരിക്കുന്ന പേസ്റ്റ് എല്ലാം കൂടി നമുക്ക് ഒന്ന് കലക്കി എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ച് അതൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ തന്നെ നമ്മുടെ പേസ്റ്റിൻ്റെ വെള്ളത്തിൽ ഒന്ന് കഴുകി നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേസ്റ്റായത് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ പതഞ്ഞും വരും. നമ്മൾ എന്ത് യൂസ് ചെയ്താലും ഇത് പതഞ്ഞും വരും. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനൊരു ബോട്ടിലോട്ട് മാറ്റുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതെന്താണെന്നുള്ളത് ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലൊഴിച്ചാലും മതി, ഇല്ലെങ്കിൽ ഒരു കുപ്പിയിൽ ഒഴിച്ചാലും മതി. ആ കുപ്പിയുടെ മൂടിയിൽ ഇതേപോലെ ഒന്ന് രണ്ട് കണ്ണും കൂടി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ വരുന്നത് ഇതേപോലെ അട്ടയുടെ പുറത്ത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ആ ഒരു ബോട്ടിലിട്ട തുള കുറച്ച് വലുതായിപ്പോയി, അതാണ് ഇത്രയും വന്നത് കണ്ടോ. ആ ചത്ത് പോകുന്നുള്ള പ്രതീക്ഷ വേണ്ട, പക്ഷേ ഇതിനെ കൊണ്ട് പിന്നെ ഒരു ശല്യം നമുക്കുണ്ടാവില്ല. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ എണീറ്റ് പോകുമായിരിക്കും. എന്തായാലും ഇപ്പം ഒരു ബോധം കെട്ട അവസ്ഥയിൽ അതിങ്ങനെ കിടക്കുന്നുണ്ട്.
എന്തായാലും പെട്ടെന്നൊന്നും ചാവുന്ന രീതിയിലുള്ള സാധനമല്ല അട്ട. അപ്പോൾ നമ്മൾ അതിന് നല്ല വീര്യമുള്ള സാധനം, പക്ഷെ നമ്മൾ നല്ല വീര്യമുള്ള സാധനം നമ്മളെ വീട്ടിലങ്ങനെ അധികമായിട്ട് ഉപയോഗിക്കുന്നത് നന്നല്ല. കാരണം കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് അവരെയും എഫക്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വാഷ് ബേസൊക്കെ നല്ലതുപോലെ കഴുകിയെടുക്കാം. അത് മാത്രമല്ല, നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന മുമ്പേ നമ്മുടെ വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്ത് പോകുമ്പം ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ വാഷ് ബേസിൻ്റെ ആ ഒരു വെള്ളം പോകുന്ന ആ ദൂരത്തിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പോയാൽ നമ്മൾ അവിടെ നിന്നുള്ള അതേപോലെ പാറ്റ, പഴുതാര അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. അതേപോലെ തന്നെ ഒച്ച് പോലുള്ള ശല്യങ്ങളും ഇതിൽ ഉണ്ടാവത്തുമില്ല. നമ്മൾ ചില സമയത്തൊക്കെ നമ്മുടെ വാഷ് ബേസിൻ്റെ ഈ ഒരു ദൂരത്തിലൂടെ ഒച്ചൊക്കെ ചിലപ്പം നമ്മുടെ വാഷ് ബേസിലോട്ട് വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇത് ഒഴിച്ചു വയ്ക്കുന്നതിൽ ഉണ്ടാവില്ല. കാരണം നമ്മുടെ പേസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ പപ്പായയുടെ നീരിൻ്റെയും ഒരു എഫക്റ്റ് ഉള്ളത് കൊണ്ട് ഒരിക്കൽ ഇത് ഇങ്ങനെ വന്ന് കയറുന്നുള്ള പേടി വേണ്ട. അതേപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് മാറ്റിയെടുക്കാനും സഹായിക്കും. അതേപോലെ നമ്മുടെ എല്ലാ വീട്ടിലും ഒരു അടുക്കളത്തോട്ടം കാണും അല്ലേ? അവിടുത്തെ പ്രധാന പ്രശ്നമാണ് നമ്മൾ നടുന്ന ഈ ചെടികളെല്ലാം തന്നെ ഇങ്ങനെ കുരുടിച്ച് പോകുന്നത് അല്ലേ? അപ്പോൾ ഈ കുരുടിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമ്മളെ സഹായിക്കും. വേണ്ടോ, എൻ്റെ കയ്യിൽ അതേപോലെ കുരുടിപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ സൊല്യൂഷൻ ഒഴിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിൽ ഇപ്പം മുളച്ച് വന്നിട്ടുണ്ട് മുളകൊക്കെ. ഞാൻ ഇതേപോലെ കുപ്പിയിൽ ചെയ്യുന്നല്ല ചെയ്യുന്നത്, ഇതേപോലെ അരച്ചിട്ട് അതിൻ്റെ മൂട്ടിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും അല്ലെങ്കിൽ പച്ച ഇല, നമ്മുടെ പപ്പായയുടെ പച്ച ഇല വെട്ടി ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇത് പുഴുശല്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ചെടികളിൽ നിന്നും മാറാനും സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കൊന്നയുടെ ഇലയും നമുക്കിതേപോലെ ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അടുത്ത പ്രശ്നമാണ് ഈ ഒരു പൂവും അതേപോലെ അതിൽ കായൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉറുമ്പിൻ്റെ ശല്യം. പക്ഷേ എൻ്റെ ചെടികളിലൊന്നും അത്തരത്തിലുള്ള ഉറുമ്പിൻ്റെ ശല്യമൊന്നുമില്ല. എൻ്റെ മുളവിലോ അങ്ങനെ ഒന്നും ഉറുമ്പ് വന്നിരിക്കുകയോ പൂവുകളിങ്ങനെ ഉറുമ്പ് വന്ന് നശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്കത് എല്ലാം നീക്കി കളയാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ആയിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.